ഇടുക്കി മൂന്നാറിലെ ജനവാസ മേഖലയിൽ വീണ്ടും പുലിയുടെ ആക്രമണം പെരിയവരായി ലോവർ ഡിവിഷനിൽ പുലിയുടെ ആക്രമണത്തിൽ രണ്ട് പശുക്കൾ ചത്തു ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന പുലികളെ കൂടുവെച്ച് പിടികൂടി മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവും ശക്തമാണ് മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ഇറങ്ങി പുലി വളർത്തുമൃഗങ്ങളെ കൊല്ലുന്ന സംഭവങ്ങൾ അവസാനിക്കുന്നില്ല പെരിവാരെ ലോവർ ഡിവിഷനിലാണ് ഒടുവിൽ ആക്രമണം ഉണ്ടായിട്ടുള്ളത് പ്രദേശവാസിയായ നേശമാളിന്റെ രണ്ട് പശുക്കൾ പുലിയുടെ ആക്രമണത്തിൽ ചത്തു കഴിഞ്ഞ ദിവസം മേയാൻ വിട്ടിരുന്ന പശുക്കൾ തിരിച്ചു വന്നിരുന്നില്ല തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പശുക്കളുടെ ജഡം കണ്ടെത്തിയത് ഞാൻ അങ്ങോട്ട് മാറ്റ് ചനിക്കള അവ

ரெண்டு காலம் வீட்டுக்கு வரல வந்து பார்க்கும்போது ரெண்டு மாடையும் ஒரே வீட்டில் உள்ள நேசமாக சொல்கிற அவங்களுடைய வீட்டில் உள்ள மாடு ரெண்டு மாடையும் நல்ல பால் கறக்கக்கூடிய மாடு அதை வச்சு தான் அவங்க பிள்ளைகளுக்கு படிப்புக்கும் காரியங்கள்லாம் செஞ்சுட்டு இருக்காங்க அந்த மாடை இங்கே மேய விட்ட மாடை புளி அடித்து ரெண்டு மூணு புளி சேர்ந்தாக்கும் அந்த மாடுகள் ரெண்டும் இழுத்து கா வந்த மாடை இழுத்து கடித்து கொண்டுருக்கு അധിക വരുമാനത്തിനായി പശുക്കളെ വളർത്തുന്ന തോട്ടം തൊഴിലാളികൾക്ക് ഇതിലുണ്ടായിട്ടുള്ളത് വലിയ നഷ്ടമാണ് ജനവാസ ഇറങ്ങുന്ന പുലികളെ കൂടുവെച്ച് പിടികൂടി മാറ്റണമെന്നാവശ്യം ഇവർ മുമ്പോട്ട് വയ്ക്കുന്നു സംഭവത്തിൽ വലിയ ജനരോക്ഷം പ്രദേശത്ത് രൂപം കൊണ്ടു കഴിഞ്ഞു കേരള വിഷൻ ന്യൂസ് ഇടുക്കി